വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വരവൂർ G H S S G L P school അങ്കണത്തിൽ വെച്ച് നടക്കും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പതിനാല് വേദികളിലായി വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. നൃത്ത ഇനങ്ങൾ, സംഗീത മത്സരങ്ങൾ, ചിത്രരചന, മോണോ ആക്ട്, പ്രസംഗ മത്സരങ്ങൾ തുടങ്ങി പതിനാല് ഇനങ്ങളാണ് പ്രധാനമായും ഉണ്ടാവുക. ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. You are Pradeep M L A അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കും. കലോത്സവ നടത്തിപ്പിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കുന്ന ഈ കലോത്സവത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതായും സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.